വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ വണക്കമാസം 31-ാം തീയതി. മാർ യൗസേപ്പ് പിതാവിന്റെ നേരെയുള്ള യഥാർത്ഥ ഭക്തി. ഭക്തിയുടെ കാതൽ അനുകരണത്തിലും പ്രതിഷ്ഠയിലുമാണെന്നത്രേ വേദപാരംഗതനായ വിശുദ്ധ തോമസ് അക്വിനാസിന്റെ അഭിമതം. നമുക്ക് ഏതെങ്കിലും വിശുദ്ധനോടോ അഥവാ വിശുദ്ധയോടോ ഉള്ള ഭക്തി പ്രകടിപ്പിക്കേണ്ടത് ആ വിശുദ്ധനെ അനുകരിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ സേവനത്തിന് നമ്മെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ടുമാണ്. ഈശോമിശിഹായുടെ വളർത്തുപിതാവും ദൈവജനനിയുടെ വിരക്ത ഭർത്താവുമായ മാർ യൗസേപ്പ് പിതാവിനോടുള്ള നമ്മുടെ ഭക്തിയും നാം പ്രകടിപ്പിക്കേണ്ടത് ആ വന്യപിതാവിനെ അനുകരിച്ചും അദ്ദേഹത്തിന്റെ സേവനത്തിനായി നമ്മെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ടുമത്രേ. മാർ യൗസേപ്പ് ദൈവസേവനത്തിലും മിശിഹ അനുകരണത്തിനും നമ്മുടെ ഉത്തമ മാതൃകയാണ്. ദൈവപിതാവിന്റെ ഹിതം നിവർത്തിക്കുന്നതാണ് വിശുദ്ധിയുടെ മാനദണ്ഡം. നമ്മുടെ വന്യപിതാവ് ദൈവ തിരുമനസ് നിവർത്തിക്കുന്നതിൽ സർവദാ ജാഗരൂകനായിരുന്നു. ഏത് ജീവിതാന്തസ്സുകാർക്കും അദ്ദേഹം മാതൃകാ പുരുഷനാണ്. വൈദികരും സന്യാസിനി സന്യാസികളും പിതാവിന്റെ മാതൃക അനുകരിക്കണം. കുടുംബജീവിതം നയിക്കുന്നവരുടെയും തൊഴിലാളികളുടെയും ഉത്തമ മാതൃക മാർ യൗസേപ്പിൽ കാണാവുന്നതാണ്. ഒരു ക്രിസ്ത്യാനി എപ്രകാരമാണ് ഉത്തമമായ വിധം ക്രിസ്തുവിനെ തന്റെ ജീവിത മണ്ഡലങ്ങളിൽ സംവഹിക്കേണ്ടതെന്ന് മാർ യൗസേപ്പ് കാണിച്ചു തരുന്നു. അദ്ദേഹത്തിന്റെ അസ്തിത്വവും പ്രവർത്തനങ്ങളുമെല്ലാം ക്രിസ്തുവിനു വേണ്ടിയായിരുന്നല്ലോ. ദൈവമാതാവായ പരിശുദ്ധ കന്യകയെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്നതിലും വിശുദ്ധ യൗസേപ്പ് മാതൃക കാണിച്ചു തരുന്നു. എല്ലാ ക്രിസ്തീയ സുകൃതങ്ങളും മാർ യൗസേപ്പിൽ പ്രശോഭിച്ചിരുന്നു. ദൈവസ്നേഹവും പരസ്നേഹവും അതിന്റെ ഏറ്റവും പൂർണ്ണതയിൽ മാർ യൗസേപ്പ് പ്രാവർത്തികമാക്കി. വിശ്വാസത്തിന്റെയും പ്രത്യാശയുടേതുമായ ഒരു തീർത്ഥയാത്രയായിരുന്നു ആ ജീവിതം. മാർ യൗസേപ്പിന്റെ സേവനത്തിന് നമ്മെ തന്നെ നാം പ്രതിഷ്ഠിക്കണം. വന്യപിതാവ് ഈ ലോകത്തിൽ ജീവിച്ചിരുന്നത് ഏത് ലക്ഷ്യത്തിനു വേണ്ടിയായിരുന്നുവോ അതേ ലക്ഷ്യം തന്നെ നമ്മുടെ ജീവിതത്തിലും നമുക്കുണ്ടായിരിക്കണം. ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ഈശോയെയും ദൈവമാതാവിനെയും സേവിക്കുകയും അതോടൊപ്പം നമ്മുടെ പിതാവിനെയും നാം അറിയുകയും സ്നേഹിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യണം. പിതാവിനെ ബഹുമാനിക്കുന്നവർക്ക് അവിടുന്ന് ധാരാളം അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. മാർ യൗസേപ്പ് പിതാവിനെ മറ്റുള്ളവരും അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുവാൻ പരിശ്രമിക്കുകയും അവിടുത്തെ നേരെയുള്ള ഭക്തി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് അസാധാരണമായ സിദ്ധികളും ദാനങ്ങളും ലഭിക്കുന്നതാണ്. ആവിലായിലെ വിശുദ്ധ ത്രേസ്യ, വിശുദ്ധ യൗസേപ്പിന്റെ ബ്രദർ ആൻഡ്രെ എന്നിവരുടെ ജീവിതവും പ്രവർത്തനങ്ങളും ഇതിന് ഉപോത്ഫലകമത്രേ. മാർ യൗസേപ്പിനോട് അപേക്ഷിച്ചിട്ടുള്ളതൊന്നും തിരസ്കരിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് വിശുദ്ധ ത്രേസ്യ പ്രസ്താവിച്ചിട്ടുള്ളത്. അതിനാൽ ഉത്തമ ക്രിസ്തീയ ജീവിതം നയിക്കുന്നതിന് ആധ്യാത്മികവും ഭൗതികവുമായിട്ടുള്ള അനേക നന്മകൾ ലഭിക്കുന്നതിനും മാർ യൗസേപ്പ് പിതാവിനോടുള്ള ഭക്തി അനുപേക്ഷണീയമത്രേ.
സംഭവം 1847 ഓഗസ്റ്റ് മാസം മാന്നാനത്തെ പ്രസ് സ്ഥാപിച്ച് പ്രവർത്തനം തുടങ്ങിയതേയുള്ളൂ. ആശ്രമത്തിന്റെ പണിയും പുരോഗമിക്കുന്നു. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ ദീർഘമായ ഒരു യാത്ര കഴിഞ്ഞ് ക്ഷീണിതനായി മാന്നാനത്ത് മടങ്ങിയെത്തിയതേയുള്ളൂ. വിവിധ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ വിഷമിപ്പിക്കുകയാണ്. പ്രസ്സിലെ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കേണ്ട ദിവസം. പക്ഷേ ഒരു ചില്ലിക്കാശ് പോലും കൈവശമില്ല. കൊവേന്തയിലെ പണിക്കാർക്കും കൂലി കൊടുക്കണം. ഒരു വലിയ കടബാധ്യതയും ആശ്രമം പണി സംബന്ധിച്ചിട്ടുള്ള കാലയളവാണ്. ചാവറയച്ചൻ വലിയ മനോവിഷമത്തോടെ പള്ളിയിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ അൾത്താരയുടെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. തുടർന്നുള്ള ഭാഗം ചാവറ കുര്യാക്കോസച്ചന്റെ വാക്കുകളിൽ തന്നെ ഇവിടെ പകർത്തുന്നു. വീണ്ടും ഇങ്ങ് വന്നപ്പോൾ ശമ്പളം മുതലായി പലവക ചിലവിനും ഒരു ചക്രവുമില്ലാതെ ഈ കടം തീർക്കാനുള്ളതിനൊക്കെയും കൊടുത്തുപോയി. ഒരു വഴിയുമില്ലാതെ ബുദ്ധിമുട്ടി മാർ യൗസേപ്പ് പുണ്യവാനോട് അപേക്ഷിച്ചു. ക്ലേശിച്ചിരിക്കുമ്പോൾ ദൈവസഹായത്തിന്റെ പ്രത്യക്ഷം പോലെ ചേർപ്പുങ്കൽ പള്ളി ഇടവകക്കാരൻ നെല്ലിപ്പുഴ ഇട്ടി എന്നയാൾ വന്ന് ഞാൻ പള്ളിയകത്ത് ഇക്കാര്യത്തെക്കൊണ്ട് വിഷാദിച്ചു നിൽക്കുമ്പോൾ പറഞ്ഞു, ഞാൻ 500 ചക്രം കൊണ്ടുവന്നിട്ടുണ്ട്, ഇനിയൊരു ആളെ അയച്ചാൽ 500 ചക്രം കൂടി കൊടുത്തയക്കാം എന്ന്. ഇത് കേട്ടപ്പോൾ ഉടൻ ശ്വാസം നേരെ വീഴുകയും ചെയ്തു. വിശുദ്ധ യൗസേപ്പിന്റെ സഹായം കൊണ്ടുണ്ടായ ഇതുപോലുള്ള നിരവധി അനുഗ്രഹങ്ങൾക്ക് വിശുദ്ധ ചാവറ അച്ഛന്റെ ജീവിതം സാക്ഷ്യം നൽകുന്നുണ്ട്. ജപം. മഹാമധ്യസ്ഥനായ മാർ യൗസേപ്പെ, അങ്ങയിൽ അഭയം പ്രാപിക്കുന്നവരെ അങ്ങ് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. അവരുടെ ആത്മീയവും ഭൗതികവുമായ ആവശ്യങ്ങളെ അവിടുന്ന് സാധിച്ചു കൊടുക്കുന്നു. അവരെ എല്ലാ വിപത്തുകളിൽ നിന്നും പ്രത്യേകമായ ദുർമരണങ്ങളിൽ നിന്നും അങ്ങ് രക്ഷിക്കുന്നു. തിരുസഭയുടെ പാലകനും സാർവത്രിക മധ്യസ്ഥനുമായ വന്യപിതാവേ, അങ്ങേ വത്സല മക്കളായ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മിശിഹായെയും കന്യകാംബികയെയും അങ്ങ് സംരക്ഷിച്ചതുപോലെ ദൈവജനത്തെ കാത്തു രക്ഷിക്കണമേ. തിരുസഭ അഭിമുഖീകരിക്കുന്ന വിപത്തുകളെയും വിജയപൂർവം തരണം ചെയ്യുവാൻ വേണ്ട അനുഗ്രഹം അങ്ങേ ദിവ്യകുമാരനായ ഈശോ മിശിഹായോടും പരിശുദ്ധ കന്യകാമറിയത്തോട് അപേക്ഷിച്ച് തരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗപിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ ക്രിസ്തുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തമനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തന്റെ ഭവനത്തിന്റെ അധികാരിയായി നിയമിച്ചു, തന്റെ സകല സമ്പത്തുക്കളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായ നീതിമാനും വിവേകിയും വിശുദ്ധനുമായ ഔസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും ഒഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിന്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃതജപം. തിരുക്കുടുംബത്തിന്റെ നാഥനായ പിതാവേ, ഞങ്ങളുടെ ഭവനത്തിന്റെ നാഥനായിരിക്കണമേ. ഇന്ന് മാർച്ച് 31 വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ വണക്കമാസം ഒന്നിച്ചു ചൊല്ലിയ എല്ലാ മക്കൾക്കും വിശുദ്ധ യൗസേപ്പിന്റെ പ്രത്യേകമായ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മെ തന്നെ പൂർണ്ണമായും വിശുദ്ധ യൗസേപ്പ് പിതാവിനെ നമുക്ക് പ്രതിഷ്ഠിക്കാം. 31 ദിവസവും വിശുദ്ധ വണക്കമാസത്തിലൂടെ കടന്നുപോയ എല്ലാ മക്കളും ഇന്ന് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുസ്വരൂപം അലങ്കരിച്ച് മെഴുകുതിരി കത്തിച്ച് വിശുദ്ധ യൗസേപ്പിന്റെ മുമ്പിൽ ഒരു നിയോഗം വിശുദ്ധ യൗസേപ്പിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ കയ്യിൽ പിടിച്ചിരിക്കുന്ന വിശുദ്ധ യൗസേപ്പ് തൻ്റെ പുത്രനോട് നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചു കൊടുക്കണമേ എന്ന് പറയുകയും നമ്മുടെ നിയോഗം സാധിച്ചു കിട്ടുകയും ചെയ്യും. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ നമ്മെ പൂർണ്ണമായും നമുക്ക് പ്രതിഷ്ഠിക്കാം. മാസത്തിൻ്റെ കടശി ദിവസം, വണക്കമാസത്തിൻ്റെ അവസാന ദിവസം വിശുദ്ധ യൗസേപ്പ് പിതാവ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. മാർ യൗസേപ്പ് പിതാവിനുള്ള പ്രതിഷ്ഠാ ജപം. എല്ലാ കുടുംബത്തിലും വെച്ച് ഏറ്റവും പരിശുദ്ധമായ തിരുക്കുടുംബത്തിന്റെ നാഥനായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട മഹാത്മാവായ മാർ യൗസേപ്പെ, ഈ കുടുംബത്തിന്റെയും തലവൻ എന്ന സ്ഥാനം അങ്ങ് വഹിക്കണമേ. ഈ ക്ഷണം മുതൽ അങ്ങയെ പിതാവും മധ്യസ്ഥനും മാർഗദർശിയുമായി ഞങ്ങൾ അംഗീകരിക്കുന്നു. ഞങ്ങളുടെ ആത്മശരീരങ്ങളും വസ്തുവകകളും മറ്റെല്ലാം ഞങ്ങളുടെ ജീവനും മരണവും അങ്ങേ പ്രത്യേക സംരക്ഷണത്തിൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളെ അങ്ങേ പുത്രരായിട്ട് സ്വീകരിക്കണമേ. ഞങ്ങളുടെ ആത്മശരീര ശത്രുക്കളിൽ നിന്നും പരിരക്ഷിക്കണമേ. എല്ലാ കാലങ്ങളിലും ആവശ്യങ്ങളിലും ഞങ്ങൾക്ക് ആലംബമായിരിക്കണമേ. ജീവിതകാലത്തും മരണാവസരത്തിലും ആശ്വാസമരുളണമേ. അങ്ങേ തൃക്കരങ്ങളിൽ വഹിച്ചിരിക്കുന്ന ദിവ്യകുമാരനോടും പരിശുദ്ധ മണവാട്ടിയായ കന്യകാംബികയോടും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ, അങ്ങയുടെ വണക്കമാസത്തിലൂടെ കടന്നുപോയ ഓരോ മക്കളെയും ഓരോ സമൂഹത്തെയും ഓരോ കുടുംബത്തെയും അങ്ങേക്ക് പ്രിയങ്കരമാക്കി തീർക്കുക. ഞങ്ങൾ ഉത്തമ ക്രിസ്ത്യാനികളായി ജീവിക്കാമെന്നും ഈശോമിശിഹായെയും ദൈവജനനിയെയും അങ്ങയെയും വിശ്വസ്തതാപൂർവം സേവിക്കാമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തിരുസ്വരൂപത്തിൻ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ആവശ്യമായ ഒരു അനുഗ്രഹം കുറിമാനമായി എഴുതി നമുക്കിന്ന് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ സ്വരൂപത്തിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാം. വിശുദ്ധ യൗസേപ്പ് ഈ നിയോഗം സാധിച്ചു തരുമ്പോൾ നമുക്ക് വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് നന്ദി പറയുകയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ വളർത്തുപുത്രനായ ദൈവമായ ഈശോയെ ആരാധിക്കുകയും പിതാ പുത്ര പവിത്രാത്മനെ നമ്മുടെ ജീവിതത്തിലെ കേന്ദ്രബിന്ദുവായി ദൈവമായി ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും നന്ദി പറയുകയും ചെയ്യാം. വിശുദ്ധ യൗസേപ്പ് അതിനായിട്ടാണ് നമ്മെ ഓരോ പ്രാർത്ഥനയിലൂടെയും ഒരുക്കിക്കൊണ്ടിരിക്കുക. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ഈ അനുഗ്രഹത്തിൻ്റെ ദിവസം നമുക്കെല്ലാവർക്കും അനുഗ്രഹമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.